മമ്മൂട്ടി,ജ്യോതിക എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രം കാതലിനെ പ്രശംസിച്ച ന്യൂയോർക്ക് ടൈംസ് ലേഖനം. ലോകത്തിന് മുന്നിൽ മലയാള സിനിമ എന്തെന്ന് വരച്ചുകാട്ടുന്ന ഒടുവിലത്തെ ഉദാഹരണമാണ് കാതൽ എന്നാണ് ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നത്. നവംബർ 23-നാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തത്.
പ്രേക്ഷക ഹൃദയങ്ങളിൽ ആഴത്തിൽ സ്പർശിച്ച സിനിമയാണ് കാതൽ the case. മമ്മൂട്ടിയെയും ജ്യോതികയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രം നവംബർ 23-നാണ് തിയേറ്റർ റിലീസ് ചെയ്തത്. സമകാലിക പ്രസക്തിയുള്ള വിഷയത്തെ പക്വതയോടെ അവതരിപ്പിച്ച സ്ലോ പേസിൽ സഞ്ചരിക്കുന്ന ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. പ്രേക്ഷകരും ആരാധകരും സിനിമാ പ്രേമികളും ഗംഭീര അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ സ്വാധീനിച്ച ചിത്രം ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിലും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ചിത്രത്തെയും ചിത്രത്തിലെ മമ്മൂട്ടിയുടെ അഭിനയത്തെയും പ്രശംസിച്ചുകൊണ്ട് the New York ടൈംസാണ് എത്തിയത്. പാട്ടും നൃത്തവുമില്ലാത്ത ഒരു ഇന്ത്യൻ സിനിമ. പ്രണയിക്കുന്നവർ സംസാരിക്കുന്നത് പോലുമില്ല. ക്ഷണികമായി കണ്ണുകൾ ഉടക്കുമ്പോൾ മാത്രമാണ് അവർ തമ്മിൽ സംസാരിക്കുന്നത്. തെന്നിന്ത്യയിലെ ഒരു സൂപ്പർ താരം സ്വവർഗാനുരാഗിയായി അഭിനയിക്കുന്നു. അത് കേരളത്തിനു പുറത്തും വലിയ ചർച്ചയാകുന്നു. ഇങ്ങനെയാണ് ലേഖനത്തിന്റെ തുടക്കം. മുജീബ് മോഷനാണ് ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. ബോളിവുഡ് സിനിമകളുടെ ഗ്ലാമർ ലോകത്തിനുമപ്പുറം യഥാർത്ഥ ജീവിതങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പുരോഗമനപരമായ കഥകളിലൂടെയാണ് മലയാള സിനിമ വേറിട്ട് നിൽക്കുന്നതെന്നും ലേഖനത്തിൽ പരാമർശിക്കുന്നു. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായിരുന്നു. അതിന് പിന്നാലെയാണ് ചിത്രത്തെ പ്രശംസിച്ച ന്യൂയോർക്ക് ടൈംസ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം വിതരണം ചെയ്തത്. Entertainment desk, Kerala Vision News.
Meera Jasmine, Naren എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച സിനിമ ക്വീൻ എലിസബത്തിന്റെ പ്രചരണ